ഇതിൻ്റെ ഉള്ളിൽ ഹെർബലാണ്, ഹെർബൽ
ഓ, അത് ശംഖുപുഷ്പത്തിന്റെ ചായയാണ്, ബ്ലൂ ടീ.
ആ ചായ. യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പേപ്പറാണ്. ഇതിൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് എല്ലാം പിടിയോടുകൂടി ഞങ്ങൾ മേക്ക് ചെയ്യുന്ന പേപ്പർ കപ്പിൽ നിങ്ങൾക്ക് ഫിൽറ്റർ ചെയ്ത് ട്വൻറ്റി ത്രീ ഫ്ലേവേഴ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
അപ്പൊ പേപ്പർ ആകുമ്പോൾ
ചായയാണ്, ചായപ്പൊടികളാണ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ ടാങ്കോ പൗഡറോ അതുപോലെ രസ്ന പൗഡറോ ഒക്കെ ഇതുപോലെ മിക്സ് ചെയ്ത് ഇൻസ്റ്റാൻറ്റ് ജ്യൂസ് പോലെ നിങ്ങൾക്ക്.
ശരി, ഓക്കെ, നമുക്ക് ചെയ്യാം. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ കാണുന്ന സാധാരണ പേപ്പർ കപ്പാണിത്. എന്നാൽ കുറെ വെറൈറ്റി ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചേട്ടാ നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി പേപ്പർ കപ്പുകൾ?
അതെ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ബയോ പേപ്പർ കപ്പ് ഉണ്ട്, ആൾറെഡി വന്നിട്ടുണ്ട്. ഇത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഇത് ബയോ കപ്പ് ആൾറെഡി വന്നിട്ടുണ്ട്.
ശരി ശരി,
പക്ഷേ ഈ ഒരു കപ്പിൽ സ്പെഷ്യൽ പ്രൊഡക്റ്റ് ഞങ്ങൾ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഇതുപോലെ പിടിപിടിച്ചിട്ടുള്ള പേപ്പറിനുള്ളിൽ ഫിൽറ്റർ, അതായത് നമ്മൾ സാധാരണ കോഫി കുടിക്കുന്ന പോലെയോ ചായ കുടിക്കുന്ന പോലെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഹെർബൽ പ്രൊഡക്റ്റോ ഗ്രീൻ ടീയോ ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മനസ്സിലായില്ല മനസ്സിലായില്ല. ഇതിന്റെ ഉള്ളിൽ തന്നെ ഓ നമ്മുടെ ടീ ബാഗിന്റെ പോലൊരു
ആ അതെ, ടീ ബാഗ് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതാണ് ടീ ബാഗ്.
ഓ
പക്ഷേ ഇത് നോർമലി നമുക്ക് എ വി ടീൻ്റെ എല്ലാം പല ബ്രാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനെ നമ്മൾ ഇതേ ചായപ്പൊടി മാറ്റി ലീഫ് പൊടിയായിട്ട്, കാരണം സാധാരണ ചായപ്പൊടി ഇതിൻ്റെ ഉള്ളിൽ ഫിൽറ്റർ ഇട്ട് ഇതിൻ്റെ റെഡിമെയ്ഡാക്കി വെച്ചിട്ടുണ്ട്.
ശരി ശരി, ഓക്കെ ഓക്കെ. ഇതിന്റെ ഉള്ളിൽ തന്നെ ഒന്ന് കാണിച്ചത്, ഇതിന്റെ ഉള്ളിൽ ചായപ്പൊടി ഉണ്ടാവും.
നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇളക്കി ചായപ്പൊടി ഉണ്ട്, ഇതിൻ്റെ
അതിനകത്ത് നമുക്ക് പഞ്ചസാര ഇട്ട വെള്ളം ഒഴിച്ചാൽ മതി.
വെള്ളം ഒഴിക്കുക, അത് ഇളക്കിയാൽ കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ ഹെർബലാണ്, ഹെർബൽ
ഓ, അത് ശംഖുപുഷ്പത്തിന്റെ ചായയാണ്, ബ്ലൂ ടീ.
ആ ചായ. യെസ്, അതുപോലെ സ്ലീപ്പ്, ഡീപ്പ് സ്ലീപ്പ് പറഞ്ഞതൊന്നുണ്ട്, നമ്മൾക്ക് കുടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഉറക്കം കിട്ടുന്നുണ്ട്.
ഓക്കെ, അതിനകത്ത് എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്?
ഇതിലും സെയിം ഹെർബലുകളാണ് കൂടുതൽ, ഹെർബൽ പ്രൊഡക്റ്റാണ്, ഗ്രീൻ ടീ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതായത് ഇതിനകത്ത് നമ്മുടെ ടീ ബാഗ് പോലൊരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ വെള്ളവും മധുരവും ഇട്ടാൽ മതി.
ആ അതിലൂട്ടാ വേറൊന്നും ആവശ്യമില്ല.
മധുരം ആവശ്യമുള്ളവർക്ക് മധുരം.
ഇത് ട്രാവലിംഗ് കിറ്റ് പോലെ നമുക്ക് യൂസ് ചെയ്യാം, എവിടേക്ക് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. ഒരു പാർട്ടി ബർത്ത്ഡേ ഫംഗ്ഷന് നമുക്ക് ബ്രാൻഡ് ചെയ്തിട്ട് അവർക്ക് ഇതുപോലെ ടീ കപ്പ് നിർമ്മിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ variety items.
യാ, Variety tea cup. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം കോർപ്പറേറ്റ് കമ്പനിയുടെ അഡ്രസ്സ് വെച്ചിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും,
അതായത് അത് കൂടാതെ വേണേൽ നമുക്കിപ്പോ എടുത്ത് ഇവിടുന്ന് ബ്രാൻഡ് ചെയ്ത് പല, എനിക്ക് ഇപ്പൊ ഞാനൊരു സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ പോവാണ് കപ്പിൻ്റെ എങ്കിൽ ഞാൻ പല കമ്പനികളുടെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ എനിക്കിത് നിങ്ങൾ ബ്രാൻഡ് ചെയ്ത് തരും.
കൊടുക്കാൻ പറ്റും. യെസ്, ചെയ്യാൻ പറ്റും. ബ്രാൻഡ് ചെയ്ത് തരും. നിങ്ങൾ നിങ്ങളുടെ ബ്രാൻഡിൽ നിങ്ങളുടെ ജില്ലകളിൽ ഫ്രാഞ്ചൈസി ലെവലിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. കോഫി ഷോപ്പുകൾ കൊണ്ടുപോയി കാറ്ററിംഗ് കാരൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. സൂപ്പർ മാർക്കറ്റിൽ മാർക്കറ്റ് ചെയ്യാം. എക്സ്പോർട്ട് ലെവലിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, ഞാൻ വേറൊരു സംശയം ചോദിച്ചോട്ടെ.
യെസ്,
അതായത് ഒരു സാധാരണ മലയാളി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ മലയാളികൾക്കും വരാൻ സാധ്യതയുള്ള സംശയം, ഇതിനകത്ത് പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടോ?
ആ ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് പേപ്പറാണ്. ഇതിൽ പ്ലാസ്റ്റിക് കോട്ടിങ്ങില്ല,
അപ്പോൾ പേപ്പർ ആകുമ്പോഴത്തേക്ക് ഇത് വെള്ളം വീഴുമ്പോഴത്തേക്ക് നനയാതിരിക്കും.
ഒരു കുഴപ്പമില്ല. അതിനാണ് നമ്മൾ ക്യു ആർ കോഡ് വെച്ചിട്ട് ഇതിൽ ക്യു ആർ കോഡ് വെച്ച് പി എൽ എ കോട്ടിങ്ങുള്ള hundred percent eco friendly paper പ്രോഡക്റ്റാണ് ഇതിലുള്ളത്.
ഓക്കെ, അതായത് ഇത് കഴുകി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വരത്തില്ല.
ആ ഒന്നും വരത്തില്ല. ചൂടുവെള്ളം ഒഴിച്ചാലോ ചായ ഒഴിച്ചാലോ ഇതിൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഇല്ല, ഇല്ല.
ഇല്ല.
ഹൺഡ്രഡ് പെർസെൻറ്റ് ബയോ, ഇത് സർട്ടിഫൈഡുള്ള ക്വാളിറ്റിയുള്ള പേപ്പർ കപ്പാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിലാണ് നമ്മൾ ഇതുപോലെയുള്ള നമ്മുടെ ഹെർബൽ പ്രോഡക്റ്റ്.
ആക്ച്വലി ശരിക്കും ഇത് നമ്മുടെ ഇവിടെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? വിപണി ഉണ്ടോ?
ഉറപ്പായിട്ടും ലോക്കൽ മാർക്കറ്റുകൾ ഇത് ഇറങ്ങിയിട്ടില്ല. കേരളത്തിലെ ഫസ്റ്റ് ടൈം ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ടറോ സെയിൽസോ മാർക്കറ്റ്.
ഓക്കെ, ഇപ്പൊ നിലവിൽ